തൂക്കം നോക്കിക്കോളി. അതാ ഈ പടയ്ക്കുന്നത് കിട്ടില്ല.
പെട്ട പട്ടയ്ക്കണ മീന് നമ്മുടെ മമ്മീക്കന്റെ.
ചേട്ടായിമാരെ, നമ്മൾ നമ്മുടെ ചുങ്കമന്നം ജംഗ്ഷനിലെ അടിപൊളി പെട്ടയ്ക്കണ മീൻ വന്നിട്ടുണ്ട്. നല്ല സിലോപ്പി ഒരൊറ്റ പെട്ടിയോട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ കച്ചവടവും അവരുടെ ആ സെറ്റപ്പ്, അവരുടെ തിരക്ക് കാര്യങ്ങളൊക്കെ ഞായറാഴ്ചയായിട്ട് നമുക്കൊന്ന് നോക്കിയാലോ. പോവാ
ഇനി നാടൻ
ചേട്ടായിമാരെ, നമ്മൾ പറഞ്ഞ ചുങ്കമന്നം ജംഗ്ഷനിൽ മീൻ വിൽക്കുന്ന സെറ്റപ്പാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടാ. നോക്കിക്കോ, നമ്മുടെ ഗ്യാങ്ങുകളാണ്, മമ്മിക്ക ഗ്യാങ്ങുകളാണ്. പിള്ളേർ മീൻ കൊണ്ടുവന്ന് തകർക്കാണ്. അപ്പോൾ മീൻ കൊണ്ടുവരേണ്ട താമസം മാത്രമേ ഉള്ളൂ ഈ ചുങ്കമന്നം സെൻറ്ററിലെ പ്രത്യേകത വെച്ചിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മിനിറ്റ് കൊണ്ട് പൊടി പാറും. ഒറ്റ മണിക്കൂർ സമയം. ആളുകൾ എവിടെ നിന്നാണ് കൂന് മുളച്ച് വരും പോലെ, ഈ പൊടിമഴയ്ക്ക് ഈ കൂന് മുളച്ച് വരും പോലെ വരും. എവിടെ നിന്ന് വരുന്നതാണെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. അമ്മാതിരി ആളുകൾ അങ്ങനെ വരും. നാല് ഭാഗത്തുനിന്ന് വന്നും കൊണ്ട് മീൻ ഏട്ടാ രണ്ട് കിലോ മൂന്ന് കിലോ ഒരു കിലോ എന്ന് പറഞ്ഞങ്ങോട്ട് തിങ്ങി തിരക്കും. മറ്റുള്ള കച്ചവടക്കാർ പുകയായി മാറും. അതാണ് അവിടുത്തെ അവസ്ഥ. എല്ലാ മീനുകളും എല്ലാ മീനുകളും കൊണ്ടുവരാറുണ്ട്. സിലോപ്പി, കട്ട്ള, വാള അല്ലെങ്കിൽ അതുപോലുള്ള സംഭവങ്ങളെല്ലാ മീനുമുണ്ട്. ഇന്ന് വന്നിട്ട് പ്രത്യേകിച്ച് സിലോപ്പി മീൻ മാത്രമേ അവർ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ കൊണ്ടുവരുന്ന താമസം മാത്രമേ ഉള്ളൂ. സംഭവം നോക്കുക, അവിടുത്തെ രസകരമായ രീതിയിലുള്ള കച്ചവടങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. അടിപൊളിയാണ് സംഭവം. എങ്ങനെയാണ് നോക്കിക്കോളൂ. ജീവനുള്ള മീൻ എവിടെയും കിട്ടാത്ത അവിടെ ഇവിടെ എന്തായാലും കിട്ടും. ഇടയ്ക്കിടയ്ക്ക് അവന്മാർ നല്ല അടിപൊളി ഫ്രഷ് മീൻ ഇവിടെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ജീവനുള്ള മീൻ ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം എവിടെയും ഇല്ല. അതൊക്കെ നമ്മുടെ കടലിൽ നിന്ന് വരുന്ന മരിച്ച മീനാണ്, ഐസിട്ട മീൻ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത്ര നല്ല ഫ്രഷ് മീനായിട്ട് കാണുമ്പോൾ ആളുകൾക്ക് കണ്ണിലേക്ക് ഇങ്ങനെ കുളിർമ വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ ഇത്ര അടിപൊളിയായിട്ട് മേടിക്കണത്. പിന്നെ മീനിനെ കുറ്റം പറയാനില്ല, നല്ല ടേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വലിയ കുഴപ്പമില്ലാത്തൊരവസ്ഥയാണ് മീനുകളെപ്പോഴും നമ്മൾ മേടിക്കുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മേടിക്കാറുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള മീനുകളാണ്. അടുത്തുനിന്ന് തൊട്ടടുത്തുനിന്ന് കുളങ്ങളിൽ നിന്ന് പിടിച്ചിട്ട് ഇവർ തന്നെ അതിന് വില കെട്ടി മേടിച്ച് ഇവരിവിടെ കൊണ്ട് വിൽക്കുന്നതാണ്. പിന്നെ ഇവർ വളർത്തുന്ന കുളങ്ങളുണ്ട്, അത് ഇടയ്ക്ക് വരാറുണ്ട്. ഇവർ മാക്സിമം ഇവർ തന്നെ വലക്കാരാണ്, ഇവർ തന്നെ ഗ്യാങ്ങായിട്ട് പോയി പിടിക്കണു. അപ്പോൾ അവർ ഒരുമിച്ച് മീൻ അവർക്ക് ഇത് വിൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ ഇവർക്ക് തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ വിലക്കെട്ടി എടുത്ത് വന്നിട്ടുണ്ട്. ഇവർ ചുങ്കമന്നം ജംഗ്ഷനിലിട്ടിട്ട് പൊടി പാറിക്കും. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ വന്നിട്ട് അവിടെ കിടന്നിട്ട് തീ പോലെ അങ്ങോട്ട് മേടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത്ര നല്ല മീൻ വന്നിട്ട് നമ്മൾ മേടിക്കാതിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിക്കാൻ അങ്ങോട്ട് പോയി. നമ്മൾ മേടിച്ചു, രണ്ട് കിലോ മേടിച്ച് വഴി വണ്ടി തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും കൂടി നമ്മൾ ഫ്രഷ് മീനായിട്ടൊന്ന് നോക്കണ്ടേന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ്.
പെട്ട പട്ടയ്ക്കണ മീന് നമ്മുടെ മമ്മീക്കന്റെ. പെട്ടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്ടിയോട്ട മീന് ഒരു മണിക്കൂറിന്റെ ലഡ്ഡിയും. അപ്പൊ നമ്മൾ മേടിച്ചിരിക്കുകയാണ്, മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അപ്പോൾ നമ്മൾ മേടിച്ച് വണ്ടി തൂക്കിയിട്ടുണ്ട് മീൻ. അതാണ് ഇപ്പോൾ നോക്കാൻ പോണത്. ഇതാണ് വണ്ടി പിടിച്ച് തൂക്കി വെച്ചിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ മേടിച്ചു മേടിച്ചു കഴിഞ്ഞാ കുഴപ്പമില്ല, ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്.
അപ്പോഴാണ് നമ്മൾ വീഡിയോൻ്റെ പരിപാടി പ്ലാൻ ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി പെട്ടയ്ക്കണ മീനായിരുന്നു. നമ്മുടെ അപ്പു മേടിച്ചിട്ട് അന്തം വിട്ടിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു. അപ്പോൾ ഓക്കെ.